ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ചെറുപയറുകാരന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയും നീർദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചെറുപയർ കറിയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറുപയർ കുക്കറിലോട്ട് ഇട്ടുകൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തലേ ദിവസം രാത്രി ഞാൻ കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് ചെറുപയറിലോട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ ചെറുപയറൊന്ന് വേവിക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കുതിർത്ത് വെച്ച കാരണം ഒരു 2-3 വിസിൽ മതി കേട്ടോ. രണ്ടോ മൂന്നോ വിസിൽ മതിയാവും. അപ്പോഴേക്കും നമ്മൾ ചെറുപയറൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യം 2 മീഡിയം സൈസ്ഡ് സവാളയാണ്. അതൊന്ന് ചെറുതാക്കി ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി ചെറുപയർ കറിയാണ് കേട്ടോ. എന്നിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓയിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ള വെളിച്ചെണ്ണയാണ്. ഇനി അതിലോട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ജീരകം, നമ്മളുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതും തന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് മുന്നേ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ എന്നിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സവാള നന്നായിട്ട് വഴണ്ടതിന് ശേഷം മാത്രം തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ പിള്ളേർക്കൊന്നും അധികം എരിവ് പറ്റില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് തക്കാളിക്കൊന്ന് പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാലയും പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടിയും കൂടിയാണ് ചേർക്കുന്നത്. അപ്പം ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രമേ ഈ കറിയിലോട്ട് ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതാ പറഞ്ഞത്, നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മസാലപ്പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ വഴറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ മസാലപ്പൊടികൾ ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് മസാലപ്പൊടികളൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നന്നായിട്ട് തന്നെ ആ മസാലപ്പൊടിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്നേരം നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയറുണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പം നമ്മൾ എന്നും ചെറുപയർ കറിയൊക്കെ ഒരേപോലെ ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ചെറുപയർ കറി. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ആ മസാല ഒക്കെ ചേർന്ന് കിട്ടുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലോട്ട് തേങ്ങ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, തേങ്ങയിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ അത് അരച്ച് വന്നപ്പോഴേക്കും നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് മിക്സിയിലെ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട്, അപ്പോൾ ഈ ഒരു നിങ്ങൾക്ക് കറി കുറച്ച് കട്ടി വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതോ കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ച് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ, ആ കൺസിസ്റ്റൻസിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അടിപൊളി ചെറുപയറുകളുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ വരെ thanks for watching, keep supporting.